Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു hairoil പരിചയപ്പെടുത്താനാണ്. 17 കൂട്ടം ചേരുവ ചേരുന്ന ഒരു ഹെയർ ഓയിലാണ്. അപ്പം മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം ചേരുവയുടെ കൂട്ടും അതുപോലെ തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതും പിന്നെ അത് എങ്ങനെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പം വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കുന്നത് കൂടുതലും നമ്മൾ മുടി കൊഴിച്ചിലിന് വേണ്ടിയും പിന്നെ താരൻ മാറാനും അതുപോലെ മുടി കറുക്കാനും തലവേദന മാറാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതിനെല്ലാം സഹായിക്കുന്ന ഒരു എണ്ണയാണ്. ഇതിന് ഉറപ്പ് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ചേരുവ തന്നെയാണ്. നമ്മൾ ചേരുവയെ പറ്റി നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യും. പക്ഷെ നമുക്കിപ്പോൾ ഒരു ഇതിൻ്റെ ഇൻട്രോയും പിന്നെ അതുപോലെ തന്നെ ഒരു അതിനെപ്പറ്റി ഉണ്ടാക്കുന്ന ആ ഒരു രീതിയും കൂടെ മാത്രമേ പറയുന്നുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചെമ്പരത്തിയുടെ ഇലയാണ്, കിളുന്ന ഇലയാണ് വേണ്ടത്. ഇങ്ങനത്തെ ഇലയായിരിക്കണം, കിളുന്ന ഇലയായിരിക്കണം വേണ്ടത്. എടുക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്. വേപ്പില ചേർക്കാം. പിന്നെ മൈലാഞ്ചിയുടെ ഇലയാണ് ചേർക്കുന്നത്. അടുത്തതായിട്ട് മുരിങ്ങയുടെ ഇലയാണ്. അടുത്തതായിട്ട് നമ്മൾ പേരയുടെ ഇലയാണ് ചേർക്കുന്നത്. അടുത്തത് thulsi ഇല. അടുത്ത് നമ്മൾ ചേർക്കുന്നത് പൂവങ്കുറുന്നലിൻ്റെ ഇലയാണ്. ഇനി അടുത്തത് കറിവേപ്പിൻ്റെ ഇലയാണ്, അടർത്തിയതാണ്. അടുത്തത് നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഭൃംഗരാജ അഥവാ കയ്യോന്നി. അടുത്തത് നമ്മൾ ചേർക്കുന്നത് കുറുന്തോട്ടിയാണ്. മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ ഇലകൾ വന്നിട്ട് ഇതൊക്കെയാണ്. ഇനി അടുത്തതായിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗ്രാമ്പുവാണ്, അത് കരിഞ്ജീരകമാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇരട്ടി മധുരമാണ്. അത് നമ്മുടെ ഒരു തടിക്കഷ്ണം പോലെ ഇരിക്കും. ഈ മരുന്നുകളെല്ലാം അരച്ചൊരു 1 ലിറ്റർ എണ്ണയ്ക്കകത്താണ് നമ്മളത് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കാച്ചിയ എണ്ണ ഓരോന്നും കഴുകി വൃത്തിയാക്കി തോർത്തി പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കി വേണം എടുക്കാൻ. ആദ്യം നമ്മൾ കുറുന്തോട്ടിയുടെ ഇലയാണ് എടുക്കുന്നത്. പറഞ്ഞാൽ നമ്മൾ തണ്ട് അടർത്തി മാറ്റണം, എന്നാലേ അത് എണ്ണ ഒരുപാട് പോകും തണ്ടും കൂടെ ചേർത്ത് നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഇല മാത്രമായിട്ട് എടുക്കുന്നത്. ബാക്കി നമുക്ക് ഇരട്ടിമധുരവും കരിഞ്ജീരകവും ഗ്രാമ്പുവും ചതച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മൾ ആദ്യം വീഡിയോ എടുക്കാൻ നേരത്ത് നമ്മൾ വിട്ടുപോയതാണ്. നമ്മൾ ഒരു 2-3-4 ഉള്ളി കഷ്ണങ്ങളും കൂടെ എടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇരട്ടി മധുരമാണ് ചതയ്ക്കാൻ പോകുന്നത്.
ഇത്രയും നമുക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഗ്രാമ്പു, പെപ്പർ, പിന്നെ കരിഞ്ചീരകം എല്ലാം കൂടെ ചതച്ചെടുക്കാം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം വെച്ചാൽ കരിഞ്ചീരകം കുഞ്ഞ് പൊടി പോലാണ് ഇരിക്കുന്നത്, അതിൻ്റെ ഒന്നും പോകാൻ പാടില്ല. അടുത്തത് നമ്മൾ കുരുമുളകാണ് എടുക്കുന്നത്. അത് അത്യാവശ്യം നല്ലതായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ചതച്ചെടുത്താൽ മതി, എന്നാലും നമ്മൾ ഇതിനകത്ത് പൊടിക്കാനുള്ള എളുപ്പം കൊണ്ടങ്ങ് ചെയ്യുന്നു. ഓക്കെ, ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. അതിപ്പോൾ നമ്മൾ ഇത്രയും നല്ല അത്യാവശ്യം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം നമുക്ക് മിക്സിയിലാണെങ്കിലും പൊടിച്ച് അല്ലെങ്കിൽ അരച്ചെടുത്താൽ മതി. ഇലയെല്ലാമാണ്, എല്ലാം അരച്ചെടുത്താൽ മതി. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് കുറുന്തോട്ടിയുടെ ഇലയും കുറുന്തലിൻ്റെ ഇലയും നാലുള്ളിയും ഇരട്ടി മധുരവും ഗ്രാമ്പൂവും കുരുമുളകും ഇതെല്ലാമാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത്, ചതച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്നുകൂടെ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അടർത്തിയ കീഴാർനെല്ലിയുടെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ 1 ലിറ്ററിൽ ഉണ്ടാക്കിയ എണ്ണയാണിത്. എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഇത്രയുണ്ട്.
കറക്റ്റ് കാണിച്ചിട്ടുണ്ട് ഇത്രയും. അതിൻ്റെ കുറച്ച് നമ്മുടെ എണ്ണ ആ മരുന്നിൽ പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ 17 കൂട്ടമുള്ള ഈ ഒരു എണ്ണ ഉപയോഗിക്കേണ്ട വിധം എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത വീഡിയോകളിൽ പറയുന്നതാണ്. പിന്നെ ഒരു ജസ്റ്റ് ഇതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും എണ്ണ ഉപയോഗിക്കുന്നത് വെള്ളിയും അതുപോലെ ചൊവ്വയുമാണ്. ഈ 2 ദിവസങ്ങളിലാണ് നമ്മൾ എണ്ണ ഉപയോഗിക്കാൻ. നമ്മുടെ കൂട്ടുകൾ വന്നിട്ട് 17 ആണ്, 17 ചേരുവയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മൾ ചെമ്പരത്തിയില, വേപ്പില, കറിവേപ്പില, thulsi, കീഴാർനെല്ലി, കയ്യോന്നി, പനിക്കൂർക്ക, കുറുന്തോട്ടി, പേരയില, മുരിങ്ങയില, പൂവൻകുറുന്നലില, മൈലാഞ്ചിയില, ഉള്ളി, കുരുമുളക്, ഗ്രാമ്പു, ഇരട്ടിമധുരം, കരിഞ്ചീരകം. അപ്പോൾ നമ്മളുടെ ഈ ഇരട്ടിമധുരവും കരിഞ്ചീരകവും കുരുമുളകും ഗ്രാമ്പും ഒക്കെ നമുക്ക് അങ്ങാടിക്കടയിൽ കിട്ടും. അതിന് വലിയ വിലയൊന്നുമില്ല. അപ്പം അത് മേടിച്ച് നമുക്കത് ചെയ്യാൻ, ഇരട്ടിമധുരം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഗുണമുള്ള ഒരു സാധനമാണ്. അപ്പം നമുക്ക് മേടിച്ചത് എണ്ണ ഉണ്ടാക്കുന്നതുകൊണ്ട് യാതൊരു പൈസ അധികം ഒന്നും ആവത്തില്ലെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം വളരെ നല്ല ഒരു എണ്ണയാണ്. നമുക്ക് തലവേദനയ്ക്കും അതുപോലെ ദേഹത്ത്, ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എനിക്കാണെങ്കിൽ ദേഹത്തിന് ഭയങ്കര എണ്ണ അധികം ഒന്നും തേക്കാനൊക്കത്തില്ല. അപ്പം ദേഹത്ത് ഭയങ്കരമായിട്ട് പെയിൻ ഇളകും. അപ്പം അതുകൊണ്ട് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ അനുഭവിക്കുന്നവർക്ക് ഇതൊരു നല്ല എണ്ണയായിട്ടെന്നും അവർക്കൊരു പ്രശ്നം കൂടാതെ ഉപയോഗിക്കാൻ പറ്റണം. അതുകൊണ്ടാണ് ഞാൻ ഈ എണ്ണ ഈ കൂട്ടെല്ലാം കൂടെ വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത് ഈ എണ്ണയെപ്പറ്റി അറിയാൻ അല്ലെങ്കിൽ ഇങ്ങനെ മുടി കൊഴിച്ചിലും വേദനകളും അനുഭവിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും അത് ഉപകാരപ്രദമാകുമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചലഞ്ചിങ് വീഡിയോസ് നമ്മൾ ട്യൂസ്ഡേയും ഫ്രൈഡേയും നമ്മൾ ഇട്ടുകൊണ്ടിരിക്കും. ഇത്രയേ ഉള്ളൂ. Bye bye.